ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. ചിലരുടെ മുടി ഇതുപോലെ ഫുള്ള് നരച്ചിട്ടുണ്ടാവും, എന്നാൽ ചിലരുടേത് ഇതുപോലെ നെറ്റിയുടെ ഭാഗം മാത്രമേ നര കാണത്തുള്ളൂ അല്ലേ. കുട്ടികൾ പോലും ഇന്ന് അകാല നര കാണാറുണ്ട്. അപ്പം നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ തന്നെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്ട്സും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഇല്ലാത്തവർക്ക് പോലും മുടി കൊഴിച്ചിൽ വരും അല്ലേ. ഇതിപ്പം നമുക്ക് മുടി വളരാനും മുടി കറുക്കാനുമായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ സവാള കൊണ്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. സവാളയുടെ കൂടെ നമുക്ക് ഏറ്റവും മുടിക്ക് നല്ലതാണ് കറിവേപ്പില. അപ്പോൾ അത് രണ്ടും കൂടെ ഉണ്ടാക്കിയ ഒരു ഹെയർ ഡേ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡേ തന്നെയാണ്. കറിവേപ്പില നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനും മുടി കറുക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ ഉണ്ടാക്കിയ ഒരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണുന്നത്. അപ്പം നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹെയർ ഡേയെക്കാട്ടി എത്ര നല്ലതാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു കെമിക്കലും സൈഡ് എഫക്ട്സും ഒന്നുമില്ലാതെ ഇതുപോലുള്ള ഹെയർ ഡൈ നമ്മളുടെ മുടിയിൽ ഇതുപോലുള്ള നരച്ച ഹെയറിലൊക്കെ തേച്ച് കൊടുത്താൽ മുടി പെട്ടെന്ന് തന്നെ നമുക്ക് കറുക്കുക മാത്രമല്ല വളരാനും അതുപോലെ തന്നെ ഉള്ള മുടി സംരക്ഷിക്കാനും നമുക്ക് പറ്റുക. അപ്പോൾ ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് നമുക്ക് ഡൈ ഉണ്ടാക്കിയിട്ട് നമുക്കൊക്കെ നരയുള്ള ഹെയറിലൊക്കെ ഇതുപോലെ തന്നെ തേച്ച് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടുക മാത്രമല്ല മുടി നല്ലപോലെ തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കാണുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ജെൻസിന് താടിയിലും മീശയിലൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനും സാധിക്കും. അപ്പോൾ കറിവേപ്പിലയുടെയും ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല. നമ്മളിത് മാത്രം കൊണ്ടുണ്ടാക്കിയ എണ്ണ വരെ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ, മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ കറിവേപ്പില ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നാടൻ കറിവേപ്പില വേണം നമുക്ക് എപ്പോഴും ഹെയർ ഡൈ ആണെങ്കിലും എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് തരം ഹെയർ ഡൈ ആണ് കാണിക്കുന്നുണ്ട്. ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുക്കാനായിട്ടുള്ള ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം രണ്ട് തരം ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ നമുക്കറിയാം നമ്മളുടെ മുടി അപ്പോഴത്തേക്ക് മാത്രം കുറച്ച് സമയത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുത്ത് നിൽക്കത്തുള്ളൂ. എങ്കിലും നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി എത്ര നല്ലതാണ്. അത് മാത്രമല്ല നമ്മളുടെ മുടി വളരാനായിട്ടും ഹെൽപ്പ് ചെയ്യും ഈ ഒറ്റ ഹെയർ ഡൈ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതുപോലെ ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാമേ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്, അതായത് കുറച്ച് നാളത്തേക്ക് നമ്മളുടെ മുടിയിൽ ആ കറുപ്പ് നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇനി നമുക്ക് കറിവേപ്പിലയൊക്കെ നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് ശേഷം വേണം നമുക്ക് ഇതുപോലെ ആ ഇല മാത്രമായിട്ട് എടുക്കാനായിട്ട്. അപ്പം നമുക്കറിയാം പുഴുക്കളൊക്കെ തന്നെ ഇരുന്നാലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് എടുക്കണേ. അപ്പം ഞാൻ ഇല മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പകുതി സവാള ചെറിയ പീസാക്കി അരിഞ്ഞ് ഒരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഒരു പിടി നമ്മളുടെ കറ്റാർ വാഴ അതുകൂടെ ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമുക്കറിയാം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇതിനി കുറച്ച് ആവശ്യത്തിന് മാത്രം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണേ. അരച്ചെടുത്ത ശേഷം നമുക്കറിയാം കറിവേപ്പില ചെറിയ നാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ജ്യൂസ് മാത്രമിട്ട് നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ ഒന്ന് അതായത് ഹെയർ പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. ലേഡീസിനൊക്കെ ആണെങ്കിലും കഴുകിക്കളഞ്ഞാൽ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി സ്ട്രെയിൻ ചെയ്ത ശേഷം നമുക്ക് ആ ജ്യൂസ് മാത്രമായിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മളുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ പൊടികളൂടെ ചേർത്താലേ നമ്മളുടെ ഹെയർ ഡൈ നല്ല പൂർണ്ണമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കാൻ നേരത്ത് ഇരുമ്പ് ചീനച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് അതായത് നീലയാമരി പൗഡർ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മളുടെ മൈലാഞ്ചിപ്പൊടി, അതായത് മെഹന്തിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് രണ്ട് രണ്ട് പൊടിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇൻഡിഗോ പൗഡർ അല്ലെങ്കിൽ നീലയാമരി പൗഡറും അതുപോലെ തന്നെ മെഹന്തിപ്പൊടിയും മൈലാഞ്ചിപ്പൊടി, ഇത് രണ്ടും കൂടെ ചേർത്ത് ആ ജ്യൂസിൽ ചേർത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കണം. ഇനിയിപ്പം നമ്മൾക്ക് ഇപ്പം തന്നെയല്ല, പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാവും. അപ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നമ്മളുടെ ബാക്കിയിരിക്കുന്ന ജ്യൂസ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കാവേ. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി നമുക്കൊന്ന് ഒരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എന്നാലേ ആ ഇരുമ്പ് ചീനച്ചട്ടി ഇരുന്ന് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ, അതായത് നല്ല കറുത്ത് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കാവേ. അപ്പോൾ ഇത് നല്ലപോലെ റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. നല്ലൊരു നമ്മളുടെ പുറത്തുനിന്നൊക്കെ വാങ്ങത്തില്ല ആ ഒരു ഹെയർ ഡൈ കണക്ക് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നരയുള്ള ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഒരു പഴയ ബ്രഷ് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയെ. എല്ലാ ഭാഗത്തും ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും ഒരുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ജെൻസിനൊക്കെ ആണെങ്കിലും മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് മുടി കറുപ്പിക്കുക മാത്രമല്ല നമ്മളുടെ മീശയും താടിയൊക്കെ നല്ല കട്ടിക്ക് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഇതിൽ ചേർത്തിരിക്കുന്നത് കറിവേപ്പിലയും അതുപോലെ തന്നെ സവാളയുമാണ്. ഇത് രണ്ടും മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് ഒന്ന് നമുക്കൊന്ന് പത്തിരുപത് മിനിറ്റ് ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളയാം. അപ്പം തന്നെ മുടി നമുക്ക് കറുത്ത് കിട്ടും. മാത്രമല്ല ഞാൻ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മീശയെല്ലാം തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹെയർ ഡൈ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. ഇനി നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കുന്ന ഇൻസ്റ്റൻറ്റ് ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാവേ. ആദ്യം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില നല്ല പോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിൽ വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല, കറിവേപ്പില മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നല്ല പോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് നമുക്ക് കരിയിച്ചെടുക്കണം. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഒരു ചട്ടി എടുത്ത ശേഷം നമുക്കത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടായ ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വറുത്തെടുക്കാവേ. അല്ലെങ്കിൽ പിന്നെ അത് നല്ലപോലെ കരിഞ്ഞ് തീയെല്ലാം കൂടെ ആ ചട്ടിയുടെ ഉള്ളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഒത്തിരി നമുക്ക് ചൂട് കൂടുമ്പോൾ. അപ്പോൾ ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കറിവേപ്പിലയൊക്കെ ഒന്ന് ചെറു ചൂടാതെ ആകുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഈ ഒരു പരുവത്തിൽ കരിയിച്ചെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു സൗണ്ട് കേൾക്കുന്നവരെ നമുക്ക് നല്ലൊരു കറുപ്പ് കളറിൽ കരിയിച്ചെടുക്കണം വേപ്പില. അതിനുശേഷം ക്ലീനാക്കിയ ഒരു ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ പൊടി നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോഴും നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ളപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് നല്ല മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് ഇപ്പം നല്ല ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ആവശ്യമുള്ള ഒരു ടേബിൾ സ്പൂൺ പൊടിയും അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ മിക്സ് ചെയ്ത് നമ്മളുടെ ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു തിക്ക് പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും ഹെയർ ഡൈ. അപ്പോൾ ഇതുപോലെ നമുക്ക് നരയുള്ള ചിലവരുടെ മുടി നമുക്കറിയാമല്ലോ, നെറ്റിയുടെ ഭാഗവും ഇടഭാഗമൊക്കെ കാണത്തുള്ളൂ നര. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ മുടിയിലാണ്. അപ്പം ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇതുപോലെ നമ്മൾ നോക്കുമ്പോൾ ഇടഭാഗം മാത്രമേ നര കാണത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആ ഭാഗത്തൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ഇപ്പോൾ കാണിച്ചത്. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കറുത്ത് കിട്ടും. അത് മാത്രമല്ല ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഉള്ള മുടി മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ സംരക്ഷിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.